ജീവിതത്തിൽ ക്യാൻസർ രോഗമോ അതുപോലെ തന്നെ മറ്റ് മാറാവ്യാധികൾ മൂലമോ കഷ്ടപ്പെടുന്ന രോഗികൾക്ക് വേണ്ടി ദൈവനാമത്തിൽ ഒരു പ്രാർത്ഥന. അവർക്ക് രോഗശാന്തി ലഭിക്കുന്നതിനും പൂർണ്ണ ആരോഗ്യം ലഭിക്കുന്നതിനും ഈ പ്രാർത്ഥന ഇടയാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ദൈവത്തിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ വീഡിയോ കണ്ടു തുടങ്ങും മുമ്പ് നിങ്ങൾ ദൈവനാമത്തിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഇനിയുള്ള വീഡിയോകൾ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ദൈവത്തിൻ്റെ പീഡാസഹനത്തിന് മുന്നിൽ നമ്മളുടെ വേദനകൾ വളരെ ചെറുതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. എളിയ വേദനകൾ പോലും അസഹനീയമാകുന്ന നിമിഷങ്ങളിൽ ഏക ആശ്രയവും നമുക്ക് യേശു ക്രിസ്തു മാത്രമാണ്. അതുകൊണ്ട് ഈ വേദനകളെ അതിജീവിക്കാൻ ഒരു ശക്തി ലഭിക്കുന്നതിനും രോഗമുക്തിക്കും വേണ്ടിയിട്ട് യേശുവിൻ്റെ നാമത്തിൽ ഉള്ള ഈ പ്രാർത്ഥന നമുക്കൊന്ന് ഏറ്റുചൊല്ലാം. രോഗം മൂലം ബുദ്ധിമുട്ടുന്ന എല്ലാവർക്കും രോഗം സൗഖ്യമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. രോഗം മൂലം ബുദ്ധിമുട്ടുന്നവർ പ്രാർത്ഥനാ സഹായം ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും ഓർമ്മിപ്പിക്കുന്നു. എല്ലാവർക്കും ദൈവത്തിൻ്റെ ഈ പ്രാർത്ഥനയിലേക്ക് സ്വാഗതം. കർത്താവേ, എൻ്റെ ഹൃദയം അഹങ്കരിക്കുന്നില്ല, എൻ്റെ നയനങ്ങളിൽ നിഗളം ഇല്ല, എൻ്റെ കഴിവിൽ കവിഞ്ഞ വൻ കാര്യങ്ങളിലും വിസ്മയാവഹമായ പ്രവൃത്തികളിലും ഞാൻ വ്യാപൃതൻ ആകുന്നില്ല. എൻ്റെ വേദനകൾ എന്നെ ഏറെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. രോഗശയ്യയിൽ ആയിപ്പോയ ഞാൻ, എൻ്റെ കുടുംബത്തിന് താങ്ങും തണലും ആയിരുന്ന ഞാൻ ഇപ്പോൾ ഏറെ ബുദ്ധിമുട്ടുന്നൊരു സാഹചര്യമാണ്. മാതാവിൻ്റെ മടിയിൽ ശാന്തനായി കിടക്കുന്ന ശിശുവിനെ പോലെ രോഗശയ്യയിൽ വളരെ ശാന്തനായി ഞാൻ ഇരിക്കുന്നു. ഞാൻ എന്നെ തന്നെ ശക്തനാക്കി ശാന്തനായി ഉറങ്ങുന്ന ശിശുവിനെ പോലെയാണ് എൻ്റെ ആത്മാവ്. ഇസ്രായേലെ, ഇന്നും എന്നേക്കും കർത്താവിൽ പ്രത്യാശ വെക്കുക എന്ന് അങ്ങ് അരുൾ ചെയ്തിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അങ്ങയുടെ മേൽ ഞാൻ എൻ്റെ പ്രത്യാശകൾ വെക്കുന്നു.
കർത്താവിനെ സ്തുതിക്കുവിൻ, ദൈവത്തിൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ അവിടുത്തെ സ്തുതിക്കുവിൻ. പ്രതാപപൂർണമായ ആകാശവിതാനത്തിൽ അവിടെ സ്തുതിക്കുവിൻ. അവിടുത്തെ മഹിമാതിശയനത്തിന് ചേർന്ന വിധം അവിടുത്തെ സ്തുതിക്കുവിൻ. ശക്തമായ പ്രവൃത്തികളെ പ്രതി അവിടുത്തെ സ്തുതിക്കുവിൻ. കാഹളനാദത്തോടെ അവിടുത്തെ സ്തുതിക്കുവിൻ. തന്ത്രികളും കുഴലുകളും കൊണ്ട് അവിടുത്തെ സ്തുതിക്കുവിൻ. കൈത്താളം കൊട്ടി അവിടുത്തെ സ്തുതിക്കുവിൻ. ഉച്ചത്തിൽ മുഴങ്ങുന്ന കൈത്താളം കൊട്ടി അവിടുത്തെ സ്തുതിക്കുവിൻ. സർവ്വജീവജാലങ്ങളും കർത്താവിനെ സ്തുതിക്കട്ടെ. കർത്താവിനെ സ്തുതിക്കുവിൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സങ്കീർത്തനങ്ങളിൽ നിന്നുള്ള ഈ സുവിശേഷ ഭാഗം രോഗങ്ങൾ മൂലം ബുദ്ധിമുട്ടുന്നവർക്ക് ഏറെ രോഗശാന്തി നൽകുന്ന ഒരു സുവിശേഷം കൂടിയാണ്. ഈ സുവിശേഷ ഭാഗത്തിലൂടെ പുത്രനെ സ്മരിച്ചുകൊണ്ട് നിങ്ങളുടെ രോഗശാന്തിക്കായിട്ട് കേണു പ്രാർത്ഥിക്കുക. നിങ്ങളുടെ വേദനകളും രോഗങ്ങളും നിങ്ങളെ വിട്ടൊഴിയുകയും പഴയതുപോലെ കുടുംബസമേതം സന്തോഷകരമായിട്ട് ജീവിക്കാനും നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രിയപുത്രനോട് പ്രാർത്ഥിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി കൂടി അറിയിക്കുന്നു.